അതിശക്തമായ മത്സരം നടക്കുന്ന തൃശ്ശൂരിൽ അതിശക്തമായ പോളിംഗ് തന്നെയാണ്. ഇപ്പോൾ എഴുപത് ശതമാനത്തിനടുത്തേക്ക് തൃശ്ശൂരിലെ പോളിംഗ് ശതമാനം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചു മണിക്ക് ലഭ്യമായ വിവരമനുസരിച്ച് അറുപത്തി ആറ് ശതമാനം പോളിംഗ് ആണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗികമായി ലഭിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ അഞ്ച് മുപ്പത്തി അഞ്ച് കഴിഞ്ഞു. ഈ സമയത്ത് എഴുപത് ശതമാനത്തിനോട് അടുത്തിരിക്കുകയാണ് പോളിംഗ് ശതമാനം. ഏറ്റവും അധികം പോളിംഗ് ശതമാനം പുതുക്കാട് മണ്ഡലത്തിലാണ്. പുതുക്കാട് മണ്ഡലത്തിൽ എഴുപത് ശതമാനം കടന്നിരിക്കുന്നു പോളിംഗ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ഈ ഞാൻ നിൽക്കുന്നത് Saraswathi Vilasam G L P school ചേറ്റുപുഴയിലാണ്. ഇവിടെ ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും, അത്രയധികം ആളുകൾ ഇപ്പോഴും വരി നിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പത്ത് മുന്നൂറോളം ആളുകൾ ഇപ്പോഴും മൂന്ന് ബൂത്തുകളിലായി വരി നിൽക്കുന്നു വോട്ട് ചെയ്യുന്നതിന് വേണ്ടി. ഇനി അരമണിക്കൂറിൽ താഴെ മാത്രമേ ഉള്ളൂ പോളിംഗ് അവസാനിക്കാൻ. അപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അത്രത്തോളം വീറും വാശിയും നിറഞ്ഞ മത്സരം തന്നെ നടക്കുന്ന തൃശ്ശൂരിൽ അതുപോലെ തന്നെ ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. എന്തായാലും ഇനിയുള്ള സമയത്ത് ഇനി കൂടുതൽ ആളുകൾ എത്താൻ സാധ്യതയുണ്ടെന്നാണ്. ഉച്ചയ്ക്ക് അല്പം പോളിംഗ് മന്ദഗതിയിലായിരുന്നു എങ്കിൽ പോലും ഉച്ചയ്ക്ക് ശേഷം വെയിലാറിയതിനു ശേഷം കൂടുതൽ ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നു. അതിന് അതോടൊപ്പം തന്നെ പല പോളിംഗ് ബൂത്തുകളിലും ഇരിങ്ങാലക്കുട മേഖലയിലെല്ലാം തന്നെ
ലിഷോയ് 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 ഈ ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു ആവേശം അല്ലെങ്കിൽ പോളിംഗ് പെർസെന്റേജിൽ വലിയ കുതിച്ചുചാട്ടം, എന്നാൽ പ്രതീക്ഷിച്ച മറ്റു ചില കേന്ദ്രങ്ങളിൽ അത്രയില്ല. ഇത് ഏതെങ്കിലും മുന്നണി പ്രതീക്ഷകൾക്ക് വിരുദ്ധമായോ അനുകൂലമായോ വരുന്നത്, ഇങ്ങനെയുള്ള എന്തെങ്കിലും ട്രെൻഡ് ലിഷോയ് കണ്ടോ?
അതായത് ഇരിങ്ങാലക്കുട മേഖലയിൽ വളരെ മികച്ച രീതിയിൽ പോളിംഗ് ഇപ്പോൾ നടക്കുന്നുണ്ട്. അതായത് അറു Thrissur തൃശ്ശൂരിലാകെ ഇരു അറുപത്തിയഞ്ച് ശതമാനത്തിലേക്ക് പോളിംഗ് എത്തിയ ഒരു സമയത്ത് പോലും അതിൽ അധികം, അതായത് ജില്ലയിലെ പോളിംഗ് ശതമാനത്തിന്റെ ശരാശരിയേക്കാൾ കൂടുതലാണ് ഇരിങ്ങാലക്കുട മേഖലയിൽ പോളിംഗ് ശതമാനം ഉണ്ടായിരുന്നത്. അതിനോടൊപ്പം തന്നെ പുതുക്കാടും സമാനമായ രീതിയിൽ തന്നെയാണ് പോളിംഗ് ശതമാനം വളരെയധികം കൂടുതലാണ്. പക്ഷേ ഈ ഇടതുപക്ഷത്തിന് കൂടുതൽ കരുത്തുള്ള അല്ലെങ്കിൽ ആ രീതിക്കുള്ള അറ മണലൂർ മണ്ഡലത്തിലാകട്ടെ പോളിംഗ് ശതമാനം വളരെ കുറവാണ് കാണാൻ സാധിച്ചത്. അവിടെ കഴിഞ്ഞ കുറച്ച് നാളുകളായി പറഞ്ഞ പോലെ തന്നെ ബി ജെ പിക്കും കോൺഗ്രസിനും വളരെയേറെ കരുത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ വോട്ട് ലഭ്യമാകുന്നു എന്ന് കരുതുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അവിടെ മണലൂർ മണ്ഡലത്തിൽ സ്വാഭാവികമായും വോട്ടിംഗ് ശതമാനം സാധാരണഗതിയിൽ കൂടേണ്ടതാണ്. കാരണം അവിടെ കടുത്ത മത്സരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച സ്ഥലമാണ്. പക്ഷെ അവിടെ ഈ താരതമ്യേന പോളിംഗ് ശതമാനം കുറവാണ് കാണുന്നത്. എന്തായാലും പക്ഷേ വരും മണിക്കൂറുകളിൽ ഒരുപക്ഷെ അല്ലെങ്കിൽ വരും സമയങ്ങളിൽ ഒരുപക്ഷെ കൂടാനായി സാധ്യതയുണ്ട്.
ലിഷോ, ഈ ചാവക്കാട് മേഖലയിലൊക്കെ, ചാവക്കാട് നാട്ടിക ബെൽറ്റിൽ, തീരദേശ ബെൽറ്റിൽ എങ്ങനെയാണ് പോളിംഗ്?
കാരണം ഈ
ഈ പുതുക്കാട് ഉണ്ടാകുന്നത് പോലത്തെയുള്ള ഒരു ഹൈപ്പ് ചാവക്കാട് ബെൽറ്റിലുണ്ടോ?
ഇല്ല, അതായത് തീരദേശ മേഖലയിൽ താരതമ്യേന പോളിംഗ് ശതമാനം കുറഞ്ഞു വരുന്നു അല്ലെങ്കിൽ കുറവാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ മലയോര മേഖലകളിലും, അതായത് ഒല്ലൂര് പോലത്തെ അതുപോലെ തന്നെ പുതുക്കാട് പോലുള്ള മണ്ഡലങ്ങളിൽ താരതമ്യേന കൂടുതലാണ് പോളിംഗ് ശതമാനമെങ്കിൽ അവിടത്തേക്കാൾ ഏകദേശം ഒരു അഞ്ച് ശതമാനത്തോളം കുറവാണ് ഇപ്പോൾ ഈ ഗുരുവായൂർ മേഖലയിലും ചാവക്കാട് മേഖലയിലുമെല്ലാം തന്നെ പോളിംഗ് ശതമാനമുള്ളത്. പക്ഷേ അവിടെ പല സ്ഥലങ്ങളിലും ഓൾ പോളിംഗ് മന്ദഗതിയിലാണ് എന്നുള്ളൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. കാരണം നേരത്തെ പല ഇടങ്ങളിലും ഉണ്ടായിരുന്നത് പോലെ തന്നെ ഈ വോട്ടിംഗ് വോട്ട് ചെയ്തതിന് ശേഷം ആ ബീപ്പ് സൗണ്ട് കേൾക്കുന്നതും അതുപോലെ തന്നെ ഈ പോളിംഗ് നടക്കുന്നത് മന്ദഗതിയിലാണ് എന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ അവിടെ നിന്നും ലഭ്യമാകുന്നുണ്ട്. പക്ഷേ അത് ഏതെങ്കിലും തരത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പോളിംഗിൻ്റെ ശതമാനം കുറയ്ക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. പക്ഷേ അപ്പോഴും സാധാരണഗതിയിൽ Thrissur ജില്ലയിലെ തീരദേശ മേഖലയിൽ ഉണ്ടാകാറുള്ള അത്രയ്ക്ക് പോളിംഗ് ഇത്തവണ തീരദേശ മേഖലയിൽ ഇല്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
അത് കൗതുകകരമാണ്. അങ്ങനെ ഒരു ഹൈപ്പ് എന്തുകൊണ്ട് ഉണ്ടാവുന്നില്ല തിരുവനന്തപുരത്തുണ്ടായതുപോലെ എന്നുള്ളത്? പ്രത്യേകിച്ച് പുതുക്കാട് ഉയർന്നു നിൽക്കുകയും ചാവക്കാട് കുറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ.
അതെ, നാട്ടിക പ്രദേശങ്ങളിൽ അത് കുറഞ്ഞു നിൽക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് മനസ്സിലാകാത്തത്.